അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നബഅ് പത്തൊമ്പത് ഇരുപത് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വഫുത്തിഹത്തി സമാഉ ഫകാനത് അബ്വാബ. ആകാശം മലർക്കെ തുറക്കപ്പെടും, അത് കവാടങ്ങളായി മാറും. വസുയ്യിറത്തിൽ ജിബാലു ഫകാനത് സറാബ. പർവ്വതങ്ങൾ ചലിപ്പിക്കപ്പെടും, അവ മരീചികയായി മാറും. വഫുത്തിഹത്ത് തുറക്കപ്പെടുകയും ചെയ്യും, അസ്സമാഉ ആകാശം, ഫകാനത്ത് അപ്പോൾ അതായിത്തീരും, അബുവാബ കവാടങ്ങൾ. വസുയ്യിറത്ത് ചലിപ്പിക്കപ്പെടുകയും ചെയ്യും, അൽ ജിബാലു പർവ്വതങ്ങൾ, ഫകാനത്ത് അപ്പോൾ അതായിത്തീരും, സറാബ മരീചിക. അള്ളാഹു നിശ്ചയിച്ച സൂർ അഥവാ കാഹളത്തിൽ ഊതുന്നതിനെക്കുറിച്ചും കൂട്ടം കൂട്ടമായി ആളുകൾ വരുന്നതിനെക്കുറിച്ചുമാണ് മുൻ സൂക്തത്തിൽ പരാമർശിച്ചത്. ഇവിടെ ലോകാവസാന സമയത്ത് പ്രപഞ്ചഘടനയിൽ സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് പടച്ച റബ്ബ് പറയുന്നത്. അതിലൊന്നാമത് പറയുന്നത് ആകാശത്തെക്കുറിച്ചാണ്. അള്ളാഹു സൃഷ്ടിച്ചവയിൽ അതിശക്തമായ മഹത്തരമായ ഒന്നാണ് ആകാശം. ബനൈന ഫൗഖക്കും സബഅൻ ശിദാദ. ഭദ്രമാണ് ആകാശം. അത്രയും ഭദ്രമായ ആകാശം, എവിടെയും വിള്ളലില്ലാത്ത ഏറ്റവും സുശക്തമായി പടച്ചവൻ സൃഷ്ടിച്ച ഈ ആകാശം തന്നെ മലർക്കെ തുറക്കപ്പെടുകയാണ്. അതിൻ്റെ ഭദ്രതയ്ക്ക് കോട്ടം സംഭവിക്കുകയാണ്. ആ തുറക്കപ്പെട്ട കവാടങ്ങളിലൂടെ ഉപരിലോകത്തു നിന്നും വിപത്തുകൾ വീണുകൊണ്ടേയിരിക്കുകയാണ്. ഒരിടത്തും അതിനെ തടയാനൊന്നുമില്ല. എല്ലായിടത്തും അത് ഭൂമിയിലേക്ക് പതിക്കാൻ വേണ്ടി മലർക്കെ തുറന്നിട്ടതുപോലെ. എൺപത്തിരണ്ട് എൺപത്തിനാല് അധ്യായങ്ങൾ സൂറത്തുൽ ഇൻഫിത്താറും സൂറത്തുൽ ഇൻഷിഖാഖും ആരംഭിക്കുന്നത് തന്നെ ഈ ഭദ്രമായ ആകാശം തകർന്നു വീഴുന്നതിനെക്കുറിച്ച് പറഞ്ഞാണ്, പൊട്ടിപ്പിളർന്നതിനെക്കുറിച്ച് പറഞ്ഞാണ്. ഇദസമ ഉംഫത്തറത്ത് ഇദസമ ഉൻഷഖത്ത്. അങ്ങനെ ആകാശം പൊട്ടിപ്പിളർന്ന് കവാടങ്ങളായി മാറി പ്രപഞ്ചഘടനയാകെ താളം തെറ്റും. ആകാശത്ത് കവാടങ്ങളുണ്ടാകുന്നത് മലക്കുകൾക്ക് ഇറങ്ങി വരാനാണെന്നും ഒരു തടസ്സവുമില്ലാതെ ഒട്ടേറെ മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരും എന്നും വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ ഏറ്റവും ശക്തമായതാണ് പർവ്വതങ്ങൾ. പാറകൾ ചേർന്നാണ് പർവ്വതങ്ങളുണ്ടാകുന്നത്. വലിയ വലിയ പാറകളാണ് പർവ്വതങ്ങൾ. ഉറപ്പിനെ കുറിക്കാൻ വേണ്ടി സാധാരണ ഭാഷയിൽ പറയുന്നൊരു പ്രയോഗമാണ് പാറ പോലെ ഉറച്ചു നിന്നു എന്ന്. അത്രയും ഉറപ്പുള്ള ഭദ്രമായ ആ പാറകൾ തന്നെ തകർന്ന് തരിപ്പണമാകും. സുയ്യിറത്തിൽ ജിബാൽ, അവ ഇളകും. വക്കാനത്ത് സറാബ, അവ പൊടികളായി ധൂളികളായി ഒന്നുമില്ലാതെ മരീചികയായി മാറും. ഇരുപതാം അധ്യായം സൂറത്ത് ത്വാഹയുടെ നൂറ്റി അഞ്ച് മുതലുള്ള ആയത്തുകളിൽ ഈ വിഷയം അള്ളാഹു പറയുന്നുണ്ട്. വയസ്അലൂനക അനിൽ ജിബാൽ ഫഖുൽ യൻസിഫുഹാ റബ്ബി നസ്ഫ. അന്നെന്തായിരിക്കും പർവ്വതങ്ങളുടെ സ്ഥിതി എന്ന് അവർ താങ്കളോട് ചോദിക്കുന്നു. താങ്കൾ പറഞ്ഞു കൊടുക്കുക, എൻ്റെ നാഥൻ അവയെ പൊടി പൊടിയാക്കി പറത്തിക്കളയും. ഫയദറുഹ ഖാൻ സഫ്സഫ, അങ്ങനെ അവൻ അതിനെ നിരന്ന മൈതാനിയാക്കും. ലാ തറാ ഫിഹ ഇവജൻ വല അംത, അന്ന് അവിടെ നിനക്ക് ഒരു കയറ്റമോ ഇറക്കമോ കാണാൻ കഴിയില്ല എന്ന്. പർവ്വതങ്ങളുടെ തകർച്ചയ്ക്ക് ശേഷമുള്ള അവസ്ഥയാണ് സറാബ എന്ന വാക്കിൽ അള്ളാഹു ഇവിടെ വിവരിക്കുന്നത്. എല്ലാം നിരന്ന മൈതാനി പോലെയായി. നേരത്തെ അവിടെ ഇത്രയും അമ്പരചുംബികളായ ഇത്രയും ഉയരമുള്ള പർവ്വതങ്ങൾ ഉണ്ടായിരുന്നതിൻ്റെ ലക്ഷണം പോലുമില്ലാത്ത വിധം അള്ളാഹു മാറ്റുമെന്നാണ്. മുമ്പ് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെയും കഴിവിനെയും സൂചിപ്പിക്കുന്ന പത്ത് ദൃഷ്ടാന്തങ്ങളെ പറഞ്ഞുവല്ലോ. അവയെ അങ്ങനെയൊക്കെ നിലനിർത്താൻ കഴിഞ്ഞ അതേ പടച്ചവന് തന്നെ ഈ പ്രപഞ്ചഘടനയെ മാറ്റിമറിക്കാനും മറ്റു രൂപത്തിലാക്കാനും സാധ്യമാകും. അങ്ങനെ ഒരു അവസ്ഥയാണ് അന്ത്യനാളിൽ സംഭവിക്കുക എന്നാണ് ഈ സൂക്തങ്ങൾ പറയുന്നത്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഒരക്ഷരം പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
حاء حاء.
സമാ ഒരൊറ്റ വാക്കിൽ മദ്ദിൻ്റെ അലിഫും അതേ വാക്കിൽ ഹംസും വന്നിരിക്കുന്നു. നിർബന്ധമായും നാലനക്കം നീട്ടുക. മദ് വാജിബ് മുത്തസിൽ എന്നാണ് നിയമത്തിൻ്റെ പേര്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാവട്ടെ.